നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി. മകൾ ആരാധ്യക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഇത്തവണ ഇവർ വിവാഹ വാർഷിക ചിത്രം പങ്കുവച്ചത്. ആരാധകർക്കിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ദമ്പതികളാണ് ഇരുവരും. ഇത്തവണ ചില പാപ്പരാസികൾ കണ്ടുപിടിച്ച കാര്യം ഐശ്വര്യയുടെ താലിമാലയ്ക്ക് എന്തോ കുഴപ്പം സംഭവിച്ചുവെന്നാണ്. ഐശ്വര്യ റായിക്ക് അഭിഷേക് ബച്ചൻ വിവാഹത്തിന് അണിയിച്ചത് നാൽപ്പത് ലക്ഷത്തിന്റെ താലിമാലയാണ്. എന്നാൽ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഐശ്വര്യയുടെ താലിമാല പഴയപടിയല്ലത്രേ. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപതിനായിരുന്നു ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും വിവാഹം. പ്രത്യേകതയുള്ള മൂന്ന് കല്ലുകൾ കൊണ്ട് തയ്യാറാക്കിയതാണ് ഐശ്വര്യയുടെ താലിമാല. ഈ മാലയോടൊപ്പം രണ്ട് ലെയറുകളുള്ള ചെയിനുകളും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ വിവാഹശേഷം വർഷങ്ങളായി ഉപയോഗിച്ചിരുന്ന ഐശ്വര്യയുടെ താലിമാല അതല്ല. വിശേഷപ്പെട്ട ആ മൂന്ന് കല്ലുകൾ അതുപോലെ നിലനിർത്തുമ്പോഴും ഐശ്വര്യയുടെ താലിമാലയുടെ നീളം കുറച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കുഞ്ഞുണ്ടായ ശേഷം ഐശ്വര്യയ്ക്ക് മാലയുടെ പരിപാലനത്തിൽ സമയം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് മാലയുടെ വലിപ്പം കുറച്ചത് സൗകര്യപ്രദമാക്കിയതത്രേ.